നമസ്കാരം. ശനി ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമാകുകയാണ്. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി രാജയോഗ ഫലങ്ങൾ ലഭ്യമാകുകയാണ്. ഇവിടെ ഈ നക്ഷത്രജാതകർക്ക് ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. പലർക്കും പല വിധത്തിലുള്ള ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാലതാമസങ്ങൾ എടുക്കാറുണ്ട്. ചില ഗോചരഫലങ്ങൾ അനുകൂലമായിട്ടും ചിലരുടെ ജീവിതത്തിൽ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സങ്കടങ്ങളും ഒക്കെ കൂടപ്പിറപ്പാണ്. എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ വഴിപാടുകൾ ചെയ്തിട്ടും അവയിൽ നിന്നും ഒന്നും ഒരു മോചനം പലപ്പോഴും പലർക്കും ലഭിക്കാറില്ല. എന്നാൽ ഈ പറയുന്ന നക്ഷത്രജാതകർക്ക് ഇനി വലിയ വലിയ നേട്ടങ്ങളാണ് വന്നു ചേരുക. പ്രധാനമായും 3 നക്ഷത്രജാതകർക്കാണ് ആ ഒരു വലിയ അനുഗ്രഹം, ശനീശ്വരൻ്റെ അനുഗ്രഹം ലഭ്യമാകുക. അവർ ചെയ്യേണ്ടതായ വഴിപാടുകളുണ്ട്, പോകേണ്ടതായ ക്ഷേത്രങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഈ പറയുന്ന 3 നക്ഷത്രജാതകർക്ക് ഇനി അടിവച്ചടിവച്ച് ഉയർച്ചയായിരിക്കും. 2024 ജൂലൈ 27 മുതൽ പല നല്ല അനുഭവങ്ങളും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. ശനീശ്വരൻ്റെ അനുഗ്രഹത്താൽ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. വളരെ വലിയ ഫലങ്ങളാണ് ഇവർക്ക് ലഭ്യമാകുക. വീടില്ലാത്തവർക്ക് വീട് വയ്ക്കുവാനുള്ള യോഗം, കാറില്ലാത്തവർക്ക് കാറ് വാങ്ങുവാനുള്ള യോഗം, ഒരു ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കാനുള്ള യോഗം എന്ന് വേണ്ട സകലതിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. നമ്മൾ കേൾക്കുന്ന യൂട്യൂബിലെ ഫലം മാത്രം അറിയാതെ നിങ്ങളുടെ ജാതകം പൂർണ്ണമായും ഒന്ന് പരിശോധിക്കുക. ഏതൊക്കെ ഫലങ്ങളാണ് നിങ്ങൾക്ക് അനുകൂലമാകുക, ഏതൊക്കെ ഗോചര ഫലങ്ങളാണ് നിങ്ങൾക്ക് അനുകൂലമാകുക എന്നൊക്കെ നിങ്ങൾ അറിയണം. അങ്ങനെ അറിഞ്ഞ് പരിശോധിച്ച് മുന്നോട്ട് പോകണം. അപ്പോൾ ഈശ്വരാധീനം വർദ്ധിക്കുകയും ഈശ്വരാധീനം വർദ്ധിക്കുവാനുള്ള വഴിപാടുകൾ നടത്തുകയും ചെയ്യാം. ഏതായാലും ഈ പറയുന്ന 3 നക്ഷത്ര ജാതകർക്ക് ഇനി സർവൈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളം വന്നു ചേരും. ശനീശ്വരൻ്റെ അനുഗ്രഹത്താൽ ഈ നാളുകാർക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇവരുടെ കടങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി ഒരുപാട് ഒരുപാട് ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. പലതിലും കാലതാമസം ഏർപ്പെട്ടിട്ടുള്ള, പല ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അനുഭവിച്ചിട്ടുള്ള ഈ നക്ഷത്രജാതകർക്ക് ഇനി ആശ്വാസത്തിൻ്റെ നാളുകളാണ്. 2024 ജൂലൈ 27 മുതൽ അവർക്ക് നല്ല കാലം പിറക്കുകയായി.
ഭാഗ്യാനുഭവങ്ങളുടെ ഒരു പൂർണ്ണ ഫലമാണ് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കും, അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. പ്രധാനമായും ഈ 3 നക്ഷത്ര ജാതകർക്ക് ലഭ്യമാകുക, ഇവരുടെ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ കടങ്ങളൊക്കെ മാറുകയും വിവാഹപ്രായം എത്തി നിൽക്കുന്നവരാണ് എങ്കിൽ അവർക്ക് ഈ ഒരു സമയത്ത് വിവാഹം നടക്കുകയും ശുഭകരമായ മറ്റ് ഒട്ടനവധി കാര്യങ്ങൾ ഇവർക്ക് നടന്നു കിട്ടുകയും ചെയ്യും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലായിരിക്കും ഈ നക്ഷത്രജാതകർ ഇനി. അത്രയേറെ ഭാഗ്യമുള്ള, അത്രയധികം നേട്ടമുള്ള, ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും അവസാനിക്കുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകർ ഈ 3 പേരാണ്. അവർ മറ്റാരുമല്ല, അശ്വതിയും ഭരണിയും കാർത്തികയും. മേടരാശിക്കാർക്ക് ശനീശ്വരൻ്റെ അനുഗ്രഹം ധാരാളം വന്നു ചേരുന്ന സമയം. ശനി ജന്മരാശിയുടെ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശനീശ്വരൻ്റെ അനുഗ്രഹത്താൽ ഈ നാളുകാർക്ക് രാജയോഗ ഫലങ്ങൾ ലഭിക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടക്കും. എല്ലാ രീതിയിലും മെച്ചപ്പെട്ട ഫലാനുഭവങ്ങളാണ് ഇവർക്ക് ലഭിക്കുക. അതിൽ പ്രധാനമായും ഇവർക്ക് ധനഭാഗ്യമാണ് വന്നു ചേരുക. അപ്പോൾ നിങ്ങൾ ചോദിച്ചേക്കാം, തിരുമേനി, ഈ അടുത്ത സമയത്തൊക്കെ ഞാൻ കടം കൊണ്ട് പൊറുതിമുട്ടുകയാണ്, എൻ്റെ ബിസിനസ്സൊക്കെ പരാജയപ്പെടുകയാണ്, ഞാൻ പല വഴിപാടുകളും നടത്തുന്നുണ്ട്, പല നേർച്ചകളും നേരുന്നുണ്ട്, പക്ഷേ എല്ലാം തഥൈവ. എന്തുകൊണ്ടോ എൻ്റെ ജീവിതത്തിൽ ഒരു ഉയർച്ച വന്നു ചേരുന്നില്ല. ഞാൻ പോകാത്ത ക്ഷേത്രങ്ങളില്ല, ചെയ്യാത്ത വഴിപാടുകളില്ല, കാണാത്ത ജ്യോത്സ്യന്മാരില്ല. അവർ പറയുന്ന പൂജയും വഴിപാടുകളുമൊക്കെ ഒരു ആശ്വാസത്തിനെന്നവണ്ണം ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തേ എനിക്കൊരു മാറ്റമില്ലാത്തത്? നിങ്ങൾ കുറിച്ചു വെച്ചോ ഇത്. 2024 ജൂലൈ 27-ന് ശേഷം ശനീശ്വരൻ്റെ അനുഗ്രഹത്താൽ ഈ പറയുന്ന 3 നക്ഷത്ര ജാതകർ മേടൻ രാശിയിലെ അശ്വതിയും ഭരണിയും കാർത്തികയും രക്ഷപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവരുടെ ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിക്കും. ഇവർ വലിയ വഴിപാടുകളൊന്നും നടത്തേണ്ട. ഈ പറയുന്ന 2-3 കാര്യങ്ങൾ ഇവർ ചെയ്യുക. ഒന്ന്, ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. 6 മാസക്കാലം ഇത് തുടർച്ചയായി ചെയ്യുക. ഗണപതി ക്ഷേത്രത്തിൽ പോവുക. അവിടെ ഗണപതി ഹോമം ഇവരുടെ 4 ദിവസം, അശ്വതിയാണെങ്കിലും ഭരണിയാണെങ്കിലും കാർത്തികയാണെങ്കിലും, കാർത്തിക നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര നാളിലും, ഭരണി നക്ഷത്ര ജാതകർ ഭരണി നക്ഷത്ര നാളിലും, അശ്വതി നക്ഷത്ര ജാതകർ അശ്വതി നക്ഷത്ര നാളിലും ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുക. അന്നത്തെ ഗണപതി ഹോമം കണ്ട് തൊഴുക.
ഗണപതി ഭഗവാന്റെ മുമ്പിൽ ഏത്തമിട്ട് പ്രാർത്ഥിക്കുക, തേങ്ങ ഉടയ്ക്കുക. അവിടെ തന്നെ നവഗ്രഹാരാധനയുള്ള ക്ഷേത്രത്തിൽ നിങ്ങൾ നവഗ്രഹ പൂജ നടത്തുക. ശനിക്ക് പ്രത്യേക പൂജ നടത്തുക. തീർച്ചയായും ശനീശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളൊക്കെ മാറും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. അതുപോലെ ayyappa ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. നീരാഞ്ജനം കത്തിച്ച് പ്രാർത്ഥിക്കുക. തീർച്ചയായും നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറുന്നതായി കാണുവാൻ സാധിക്കും. അത്ഭുതപ്പെടുത്തുന്ന പല ഭാഗ്യാനുഭവങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ജീവിതത്തിൽ കൊതിച്ചതായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാബല്യത്തിലെത്തും. ഇനി നിങ്ങളുടെ അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും അതീവ സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ചതിവുകൾ സംഭവിച്ചിട്ടുണ്ട്. വളരെയേറെ വളരെ വലിയ സുഖങ്ങൾ ലഭിക്കാനുള്ള ഒരു വലിയ സാധ്യതയാണ് നിങ്ങളിൽ തെളിയുന്നത്. എന്നാൽ ഇനിയും ചതിവും വഞ്ചനയും ഒക്കെ കരുതിയിരിക്കേണ്ട സമയം തന്നെയാണ്. അന്തിയുറങ്ങാൻ ഒരു വീട്, അതിലൽപ്പം സമാധാനം, ഇത് മാത്രമേ നിങ്ങളിൽ പലരും ചിന്തിച്ചിട്ടുള്ളൂ. പലപ്പോഴും ചതി സ്വന്തം ആൾക്കാരിൽ നിന്നും തന്നെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഏറ്റവും അധികം വിശ്വസിച്ചിട്ടുള്ളവരിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചതിവുകൾ പറ്റിയിട്ടുണ്ട്. നിങ്ങളായ ഒരുപാട് പേർക്ക് ഉപകാരം ചെയ്തിട്ടുള്ളവരാണ്. പ്രത്യുപകാരമായിട്ട് നിങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. എന്നാൽ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ജീവിത വിജയങ്ങൾ വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയൊക്കെയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അതും ശ്രദ്ധിക്കുക. ഏതായാലും മംഗളകർമ്മങ്ങളുണ്ടാകും. നിയമപരമായ പല കാര്യത്തിലും നിങ്ങൾക്ക് അനുകൂലമായി വരും. അതിരു കടന്ന ആരെയും വിശ്വസിക്കരുത്. ശനീശ്വരൻ അനുഗ്രഹിക്കും. ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഒത്തിരി ഒത്തിരി സമൃദ്ധി നിങ്ങൾക്ക് വന്നു ചേരും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.